നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.
Brothers Arts and Sports Club Ummathur സംഘടിപ്പിക്കുന്ന സേവറി യു പി എൽ ക്രിക്കറ്റ് ലീഗിന് തുടക്കമായി. കേരളത്തിലെ പ്രഗത്ഭരായ പതിനാറ് ടീമുകളാണ് മത്സരിക്കുന്നത്. ഉമ്മത്തൂർ higher secondary school flood light സ്റ്റേഡിയത്തിൽ രണ്ട് ദിവസങ്ങളിലായി സംഘടിപ്പിച്ച യു പി എൽ ക്രിക്കറ്റ് ലീഗിന് ഗംഭീര വരവേൽപ്പാണ് നാട് നൽകിയത്. പാറക്കടവ് ടൗണിൽ വെച്ച് വാദ്യമേളങ്ങളുടെ ട്രോഫി പ്രകാശനത്തോടൊപ്പമാണ് ടൂർണമെന്റിന് തുടക്കം കുറിച്ചത്. യു എം സി മുത്താറി പീടിക, ദോസ്താന പാറക്കടവ്, പാർക്കോ പുഞ്ചിരി കടവത്തൂർ, അമിഗോസ് കുറുവന്തേരി തുടങ്ങിയ പതിനാറോളം ടീമുകളും റാം രോഹിത് ആറ്റിങ്ങൽ, സച്ചു, അനൂപ് എന്നീ അറിയപ്പെടുന്ന ടെന്നീസ് ബോൾ ക്രിക്കറ്റ് താരങ്ങളും മാറ്റുരയ്ക്കുന്ന ലീഗ് മത്സരമാണ് കളത്തിലിറങ്ങിയത്. വിജയികൾക്ക് ഒരു ലക്ഷം രൂപയും ട്രോഫിയും റണ്ണേഴ്സ് അപ്പിന് അൻപതിനായിരം രൂപയും ട്രോഫിയുമാണ് സമ്മാനം. chekkiad പഞ്ചായത്ത് പ്രസിഡന്റ് നസീമ കൊട്ടാരത്ത് ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു.
ഉമ്മത്തൂരിൽ ചരിത്രം രചിച്ചുകൊണ്ട് ഉമ്മത്തൂർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ ഒരു കായിക മാമാങ്കം, കേരളത്തിലെ മികച്ച കായിക പ്രതിഭകൾ പങ്കെടുത്തുകൊണ്ട്, പതിനാറോളം ടീമുകൾ പങ്കെടുത്തുകൊണ്ട് നടത്തുന്ന ഈ ഒരു കായിക മാമാങ്കത്തിന് നമ്മുടെ നാടും നാട്ടാരും ഏതൊരു അവസരത്തിൽ നമുക്കറിയാം, നമ്മളെ ഉമ്മത്തൂർ എന്ന് പറഞ്ഞാൽ കായിക പ്രേമികൾക്ക് എന്നും നമുക്ക് സ- പിന്തുണ മാത്രമേ നൽകിയിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇതൊരു മികച്ച നാടിന്റെ ഉത്സവമാക്കി മാറ്റിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ ഒരു മാമാങ്കവും മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്കറിയാം, ഇതുപോലത്തെ സ്പോർട്സ് കാര്യങ്ങളിൽ നമ്മളെ മക്കൾക്ക്, യുവതലമുറകൾക്ക് ഇതൊരു ഇൻസ്പിറേഷനായി മാറട്ടെ. അതുപോലെ ഉമ്മത്തൂർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഒരുപാട് പരിപാടികൾ, ഇതുപോലെ തന്നെ നല്ല നല്ല സ്പോർട്സ് കായിക പ്രതിഭകളെ വാർത്തെടുത്തുകൊണ്ട് ഇതുപോലെ ഒരുപാട് പരിപാടികൾ അവർ സംഘടിപ്പിച്ചിട്ടുണ്ട്. എന്നും അവർക്ക് കൂടുതൽ ഇതുപോലത്തെ ആ, അവസരങ്ങൾ, ഇതുപോലത്തെ മാമാങ്കം, കായിക മാമാങ്കങ്ങൾ ഇന്നും ഉണ്ടാവാൻ കഴിയട്ടെ, അവർക്ക് നടത്താൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പറഞ്ഞുകൊണ്ട് എല്ലാ
ഉദ്ഘാടന പരിപാടിയിൽ അൻസാർ കൊല്ലാടൻ അധ്യക്ഷത വഹിച്ചു.
ഒരുപാട് കായിക താരങ്ങളെ വാർത്തെടുത്ത മണ്ണാണിത്. ഒരുപാട് ചരിത്ര മുഹൂർത്തങ്ങൾക്ക് സാക്ഷികൾ സാക്ഷ്യം വഹിച്ച മണ്ണാണിത്. ഈ മണ്ണിൽ വെച്ച് ഈ ഒരു ടൂർണമെൻറ്റുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിഹാൽ പറഞ്ഞതുപോലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ ഞങ്ങളുടെ അലി മാസ്റ്റർ, അതുപോലെ തന്നെ ഒരുപാട് ടൂർണമെൻറ്റുകൾ ഇവിടെ മാറ്റുരയ്ക്കുമ്പോൾ അതിലെ പ്രധാനപ്പെട്ട ഒരു പ്ലേയേഴ്സും ഞങ്ങളുടെ ഏറ്റവും നല്ലൊരു കൂട്ടുകാരനുമായിരുന്നു ഞങ്ങളുടെ ഷീത്ത്. രണ്ടുപേരുടെയും വിയോഗം അക്ഷരാർത്ഥം ഞങ്ങളെ ഞെട്ടിപ്പിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്താണ്. അവർക്ക് വേണ്ടി ഞങ്ങൾ ഈ ഒരു ടൂർണമെൻറ്റ് ഞങ്ങൾ സമർപ്പിക്കുകയും ചെയ്യുകയാണ്.
വനിതാ ജൂനിയർ ക്രിക്കറ്റ് താരം മെഹക് ഫാത്തിമ മുഖ്യാതിഥിയായി. ഒപ്പം ക്രിക്കറ്റ് പിച്ചിൽ ബാറ്റ് ചെയ്ത് മത്സരത്തിന് തുടക്കം കുറിച്ചു. അഹമ്മദ് പുന്നക്കൽ, T K Khalid master, block member K Dwara, Nihal K P, Ismail master, Mohan Parakkadavu, C H Hameed master, Niyas, Hameed, Haris, Jaleel Kottaram, Pramod, M P Mujeeb, Latheef Ponnandi, Faisal Chathankandi തുടങ്ങിയവർ സംസാരിച്ചു.
ഉമ്മത്തൂരിന്റെ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലായി മാറാൻ പോവുകയാണ് ഇന്നിവിടെ നടക്കുന്ന ഈ ക്രിക്കറ്റ് ടൂർണമെൻറ്റ് മാമാങ്കം.
ഉമ്മത്തൂരിന്റെ കായിക ഭൂപടത്തിൽ ഒരു പുതിയ അധ്യായം കൂട്ടിച്ചേർത്തുകൊണ്ട് രണ്ട് ദിവസങ്ങളിലായി ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്ന ഈ ക്രിക്കറ്റ് ടൂർണമെൻറ്റ് തീർച്ചയായും ഈ നാടിൻ്റെ ഐക്യത്തെ, സമൂഹത്തിൻ്റെ പൈതൃകത്തെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോവുക.
ഉമ്മത്തൂരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ആഘോഷമായിട്ടാണ് ഇതിനെ കൊണ്ടാടുന്നത്. തീർച്ചയായും വരും നാളുകൾ ഉമ്മത്തൂരിൻ്റെ കായിക രംഗത്ത് പുതിയൊരു അധ്യായം തുന്നിച്ചേർത്താനുള്ള ഒരു തുടക്കമായി ഇതിനെ കാണുകയാണ്.
നമ്മുടെ ഈ ടൂർണമെൻറ്റിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ബ്രദേഴ്സ്.
ഒരു കായിക മാമാങ്കത്തിന് തുടക്കം കുറിക്കുകയാണ്. ഈ സ്കൂൾ ഗ്രൗണ്ട് അതിലേറെ മികച്ച രീതിയിൽ സംവിധാനിച്ചിട്ടുള്ള ഈ സ്കൂൾ ഗ്രൗണ്ട് അതിന് വേദിയാകുന്നതിൽ ഞങ്ങൾക്ക് അതിരറ്റ സന്തോഷമുണ്ട്. ഈ വാർഡ് അതിന് വേദിയാകുന്നതിൽ ഒരു വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ എൻ്റെ അതിരറ്റ സന്തോഷം ഞാനിവിടെ പ്രകടിപ്പിക്കുകയാണ്.
ഇത്രയും വലിയ ഒരു മത്സരം ഈ ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്നത് സ്കൂളിനെക്കാലത്തും ഓർമ്മിക്കാൻ കഴിയുന്ന ഒരു അനുഭവം തന്നെയായിരിക്കും.
ഇത്തരമൊരു ടൂർണമെൻറ്റ് ഇവിടെ സംഘടിപ്പിച്ച ഇവിടുത്തെ നാട്ടിലെ ബ്രദേഴ്സ് ക്ലബ്ബ് ഭാരവാഹികൾ, അതിലേറെ അതിൽ അതുകൂടാതെ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുള്ള സംഘടിപ്പിച്ച ഈ ഒരു വിപുലമായ പരിപാടി ഒത്തിരി നാട്ടുകാർക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്.
ഇനിയും ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കാനും സ്പോർട്സ് മേഖലയിൽ അത്യുന്നതമായ സംഭാവനകൾ അർപ്പിക്കാനും ഉമ്മത്തൂരിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എല്ലാവരുടെ സഹകരണത്താലും നടത്തപ്പെടുന്ന ഈ ക്രിക്കറ്റ്, അതിൽ ഉപരി ഇനി മുതൽ ഫുട്ബോള്, മറ്റുള്ള പരിപാടികൾ നടത്താൻ ഇവർ ഇവർക്ക് ദൈവം സഹായിക്കട്ടെ എന്ന് അഭിനന്ദിക്കുന്നു.
ഉമ്മത്തൂരിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇത്രയും വലിയൊരു ടൂർണമെൻറ്റ് നമ്മുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്.
മൊബൈൽ ഫോണുകളിൽ നിന്നും കുട്ടികൾ കളിക്കളത്തിലേക്കും ക്ലബ്ബുകളിലേക്കും വരേണ്ടത് ഇന്നിൻ്റെ ഒരു ആവശ്യമാണ്. ഈ പരിപാടിക്ക്, ഈ കായിക മാമാങ്കത്തിന് സർവ്വവിധ ആശംസകളും നേരുന്നു.
ഏറെ സന്തോഷത്തോടു കൂടിയും അതിലേറെ അഭിമാനത്തോടു കൂടിയുമാണ് ഇന്നിങ്ങനെ ഇവിടെ നിൽക്കുന്നത്.
News desk, media vision.